ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കിറ്റിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നൂറ് രൂപയ്ക്ക് എത്ര ബീഡ്സ് കിട്ടും, എത്ര എണ്ണം കിട്ടും, അതുപോലെ ഏതൊക്കെ തരം ബീഡ്സുകളുണ്ട്, അതുപോലെ ബീഡ്സിൻ്റെ സൈസ് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കിപ്പോൾ ഇതിൽ ബീഡ്സിൻ്റെ സൈസ് പറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണക്കില്ല. കാരണം ഓഫർ ബീഡ്സുകളാണ്, അതിൽ നമ്മളെല്ലാ ബീഡ്സുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന സൈസിലുള്ളത് മാത്രമല്ല, ഇതിപ്പോൾ പറയുകയാണെങ്കിലുണ്ടോ ഇതിലൊക്കെ നമുക്ക് സൈസൊന്നും പറയാൻ പറ്റില്ല, എത്ര എം എം ആണെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കിതിൽ പറയാൻ പറ്റില്ല. അതുപോലെ ലെറ്റർ ബീഡ്സുകൾ വരുന്നുണ്ട്, അത് മിക്സ്ഡ് ആണ് വരുന്നത്. അതുപോലെ ഇതേ മോഡൽ തന്നെ സ്ക്വയർ ബീഡ്സുകൾ വരുന്നുണ്ട്. ഇതൊക്കെ അഞ്ച് രൂപയുടെ ബീഡ്സുകളാണ്, പത്ത് ഗ്രാമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ റൗണ്ട് ബീഡ്സുകളുണ്ട്, ഫ്ലവർ ബീഡ്സുകളുണ്ട്, ഹാങ്ങിങ് ബീഡ്സുകളുണ്ട്. ഇതിലൊക്കെ എട്ട് മോഡൽ സെറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പത്ത് വെറും അഞ്ച് ഇത് സോറി ഇത് പത്ത് രൂപയാണ്. കാരണം ഇതിൽ ഇരുപത് ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് ഈ ഫുൾ കവർ പാക്കിംഗ് ആണ്, അതുകൊണ്ടാണ് ഇതിന് പത്ത് രൂപ ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം അതിൽ എട്ട് മോഡൽസും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ റൗണ്ട് ബീഡ്സുകളും വരുന്നുണ്ട്. ഇതെല്ലാം അഞ്ച് രൂപയാണ്. ഇതൊക്കെ പത്ത് ഗ്രാമാണ്, അഞ്ച് രൂപയായിട്ട് പാക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പാക്കറ്റിൽ പാക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതുണ്ടോ, ഇത് മാല ബീഡ്സുകളാണ്. ഇതും പത്ത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ വരുന്ന ബീഡ്സുകളാണ്. പക്ഷേ ഈ ഒരു പാക്കറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്തിരിക്കുകയാണ്, മുപ്പത് രൂപയാണ്. കാരണം ഇതിൽ അറുപത് ഗ്രാം ബീഡ്സാണുള്ളത്, ആറ് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ആറ് കളറുണ്ട്, അറുപത് ഗ്രാമാണ് വരുന്നത്, മുപ്പത് രൂപ മാത്രമേ ഈ ഒരു പാക്കറ്റിന് വരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഇല ബീഡ്സും. ഇത് നമുക്ക് തിരഞ്ഞെടുക്കാൻ എളുപ്പമാണല്ലോ. ഇതിപ്പോൾ ഞാൻ പത്ത് രൂപയുടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് പാക്കറ്റിലാക്കുന്നതിനെക്കാട്ടിലും നല്ലതാണല്ലോ എനിക്കിതാ ഇതുപോലെ ഒറ്റ പാക്കറ്റിലാക്കിയാൽ മതി. ഇതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ വരുന്ന ബീഡ്സുകളാണ്. പക്ഷേ ഒക്കെ ഒരു പാക്കറ്റിലാക്കിയിരിക്കുകയാണ്. ഇതിലും ആറ് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ലെറ്റർ ബീഡ് പറഞ്ഞിരുന്നു. ലെറ്റർ ബീഡിന് പത്ത് രൂപയാണ് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത് ഗ്രാം ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് പത്ത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. കാരണം ലെറ്റർ ബീഡ് കുറച്ചുണ്ടെങ്കിലേ നമുക്ക് എല്ലാ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് പത്ത് രൂപയായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ട്രോബെറി ബീഡുണ്ട്, അത് അഞ്ച് രൂപയാണ്. പിന്നെ വേറെ ഏതൊക്കെയോ ബീഡ്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു മിക്സ്ഡ് ബീഡുണ്ട്. ഇതിൽ ഏതൊക്കെ ബീഡ്സുകളുണ്ട് കേട്ടോ. ഇന്ന ബീഡ്സുകളെന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ്ടോ, ഫിഷ് ബീഡുണ്ട്, ഫ്ലവർ ബീഡുണ്ട്, ഇല ബീഡുണ്ട്, ക്രിസ്റ്റലുണ്ട്, കിരീടം ബീഡുണ്ട്, ഡബിൾ കളർ വരുന്ന ബീഡ്സുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. കാരണം ഇതിൽ ഇരുപത്തിരണ്ട് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അത് സൈസ് നോക്കിയിട്ട് പാക്ക് ചെയ്തിരിക്കുകയാണ്. ഓരോ ബീഡ്സിലും വ്യത്യാസം ഉണ്ടാവും. അതിൽ റൗണ്ട് കിടക്കുന്നുണ്ട്. അത് നമ്മൾ മിക്സ്ഡ് ആയിട്ടാണ് പാക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ തിരഞ്ഞെടുത്തിട്ടൊന്നുമില്ല, എല്ലാ ബീഡ്സുകളും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത് രൂപയുടെ ഇരുപത് രൂപയുടെ പാക്കറ്റാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒന്ന് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്.
ഇതാണ് കേട്ടോ ഞാനിപ്പോൾ ഓഫറിൽ ഇട്ടിരിക്കുന്ന ബീഡ്സുകൾ. ഇതിൽ ഈ ഇരിക്കുന്നത് മുപ്പത് രൂപയുടെ പാക്കറ്റാണ്. വീഡിയോയിൽ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ശരിക്കും കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇത് മുപ്പത് രൂപയുടെ പാക്കറ്റാണ്. ഇത് മുപ്പത് രൂപയാണ്. ഇതിലെല്ലാം അറുപത് ഗ്രാമുണ്ട്. പത്ത് രൂപ, പത്ത് ഗ്രാമിന് അഞ്ച് രൂപ വരുന്ന ബീഡ്സ് തന്നെയാണ് കേട്ടോ. അതുപോലെ ഇത് പത്ത് രൂപ, ഇത് പത്ത് രൂപ, ഇത് ഇരുപത് രൂപ, ആ ലെവലിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം അഞ്ച് രൂപയാണ്. ഇത് സ്ട്രോബെറി, ഇത് റൗണ്ട് ഫ്ലവർ ബീഡ്, ഇത് സ്ക്വയർ ബീഡ്, പിന്നെ ഇത് ആറ് കളർ ബീഡാണ്, മിക്സ്ഡ് വരുന്ന ആറ് കളറാണ്. ഇത് റൗണ്ട് ബീഡാണ്. ഇത് രണ്ടും ഒരേ സെയിം ആണ്, പക്ഷേ ഒന്ന് റൗണ്ടും ഒന്ന് സ്ക്വയറുമാണ്. ഓക്കെ, ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ആഡാക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഷിപ്പിംഗ് അടക്കം നിങ്ങൾക്ക് വരുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഇത് ഷിപ്പിംഗ് അടക്കം. ഇതാനും ഇത് നൂറ് രൂപ, ഇത് അമ്പത് രൂപക്കുള്ള ബീഡ്സുകളുമാണ് കേട്ടോ. ഈ ചെറിയ പാക്കറ്റിലിരിക്കുന്ന അമ്പത് രൂപക്കുള്ള ബീഡ്സുകളും ഇത് നൂറ് രൂപക്കുള്ള ബീഡ്സുകളുമാണ്. ഷിപ്പിംഗ് അടക്കമാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. ഇത്രയും ഐറ്റംസുകൾ നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ഉള്ളിൽ പാക്ക് ചെയ്തയക്കും. ഇതിലിപ്പോൾ ചില ആൾക്കാർ നൂറ്റി അമ്പത് രൂപക്ക് എടുക്കുന്നവരുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു ക്വാണ്ടിറ്റി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എടുക്കുമ്പോഴാണ് നിങ്ങൾക്കും കൂടുതൽ ബീഡ്സുകൾ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ നമ്മളിതിങ്ങനെ ഈ ഒരു ഐറ്റം ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഈ ഒരു ഐറ്റം ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഇതിലുണ്ടാവില്ലേ. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഏകദേശം നമ്മുടെ മിക്സ്ഡ് ബീഡ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഡ്സുകളുണ്ടായിരിക്കും, അല്ലാത്ത മിക്സ്ഡ് ബീഡ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ലെറ്റർ ബീഡ്സും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പാക്ക് ചെയ്ത് വെച്ചത് മാത്രമേ ഉള്ളൂ, ഇനി വേറെ നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് മുപ്പത് രൂപയുടെ പാക്കറ്റാണ്. മാല ബീഡ്സാണ്. മാല മാലയല്ല, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. ഞാൻ പറയുമ്പോൾ അങ്ങനെ പറയുന്നു മാത്രമാണ് കേട്ടോ. നല്ലൊരു ബീഡാണ്. അതുപോലെ തന്നെ square bead, flower bead, strawberry bead, പിന്നെ ഈ ഒരു ആറ് ഐറ്റം മിക്സ്ഡ് കളേഴ്സാണ്. പിന്നെ ഇത് റൗണ്ട് ബീഡ്, ഇത് മിക്സ്ഡ് ബീഡ്, ഇത് ഇല ബീഡ്, ഇത് ലെറ്റർ ബീഡ്, ഇത് ഹാങ്ങിങ് ബീഡ്സുകളാണ്. പിന്നെ ഇതാ ഇത്ര തന്നെ. ഓക്കെ, പതിനഞ്ച് പാക്കറ്റാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇതിലെല്ലാം പതിനഞ്ച് പാക്കറ്റാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് പാക്കറ്റാണ്. പതിനഞ്ച് പാക്കറ്റാണ് പറഞ്ഞിട്ട് കാര്യമല്ല, വേറെ വേറെ പാക്കറ്റിലാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ആറ് കളറുണ്ട്, ഇതിൽ ആറ് കളറുണ്ട്. പിന്നെ അതെല്ലാം മിക്സ്ഡ് ബീഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് ഓഫർ ബീഡ്സുകളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ബീഡ്സുകൾ കൊടു എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലവേഴ്സുകൾ എടുക്കുന്നുണ്ട്, bun മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുത്തോളൂ. ഇപ്പോൾ നമ്മളടുത്തുള്ളതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സുകളാണ്. അതെല്ലാമാണ് നമ്മളിപ്പോൾ ഓഫറിലിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കാരണമെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.